തൃശൂർ മിനർവ അക്കാദമിക്കെതിരെ കൂട്ടപ്പരാതിയുമായി വിദ്യാർത്ഥികൾ. 500-ലേറെ വിദ്യാർത്ഥികളാണ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി സ്ഥാപനം വഞ്ചിച്ചെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. വിദ്യാർത്ഥികളുടെ പരാതിയിൽ മിനർവ അക്കാദമിക്കെതിരെ കേസെടുക്കുമെന്ന് ഈസ്റ്റ് പോലീസ് അറിയിച്ചു. ജെയ്സൺ ചാമ്പോളപ്പിലുണ്ട് Thrissur ഇൽ നിന്ന് വിവരങ്ങളുമായി. ജെയ്സൺ, എന്താണ് ഈ വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനം? ഈ Minerva Academy അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിശദീകരണം ലഭിക്കുന്നുണ്ടോ?
നിരവധി പരാതികളാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. Thrissur നഗരത്തിൽ പാരാമെഡിക്കൽ വിഭാഗത്തിൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ നൽകുന്ന ഒരു കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് Minerva Academy എന്ന് പറയുന്നത്. 2007 മുതലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുകയെന്നും പറയപ്പെടുന്നു. 60,000 മുതൽ 6 ലക്ഷം രൂപ വരെ ഫീസ് വാങ്ങി വിവിധ കോഴ്സുകളിലൂടെ നടത്തുന്നുണ്ട്. ഇപ്പോഴാണ് ഈ കോഴ്സുകൾക്ക് അംഗീകാരമില്ല എന്ന പരാതിയുമായി ഇപ്പോൾ കുട്ടികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, വിദ്യാർത്ഥികൾ ഈ പഠനം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റുമായി വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് അല്ല എന്നാണ് വിവിധ സ്ഥാപനങ്ങൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വലിയ പരാതിയായി മാറുകയും ഏകദേശം 500-ലധികം കുട്ടികൾ Thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും, നേരിട്ടെത്തി 500ഓളം വിദ്യാർത്ഥികൾ പരാതി നൽകുന്ന ഒരു സാഹചര്യം. ഇതോടൊപ്പം തന്നെ ഇവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അതായത് പ്ലസ് ടുവിന്റെയും അതുപോലെ തന്നെ SSLCയുടെ ഉൾപ്പെടെ ഉള്ള പ്രീ ഡിഗ്രിയുടെ ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഇവർ നിയമവിരുദ്ധമായി കൈവശം വെച്ചിരിക്കുന്ന പരാതി വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നു. 2 വർഷം പഠനം പൂർത്തിയാക്കിയിട്ട് പണവും നഷ്ടപ്പെട്ടു, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത അവസ്ഥയിലെത്തിയെന്നാണ് വിദ്യാർത്ഥികൾ പ്രധാനമായും പരാതിപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ Thrissur ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ അടുത്ത ദിവസം തന്നെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കാനുള്ള നടപടി കൈക്കൊള്ളുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്ര ഈ മറ്റൊരിടത്തില്ലാത്ത രീതിയിൽ കൂട്ടത്തോടു കൂടി എത്തി വിദ്യാർത്ഥികൾ പരാതി നൽകുന്ന സംഭവം വളരെ അപൂർവമാണ്. വലിയ വലിയ രീതിയിൽ പണം തട്ടിയെടുത്തു എന്ന പരാതിയും വിദ്യാർത്ഥികൾ രക്ഷിതാക്കളും ഉന്നയിക്കുന്നുണ്ട്. ഇതിനെ തുടർ നടപടികൾ സ്വീകരിക്കുന്നു. പക്ഷേ അതേസമയം മിനർവ അക്കാദമിയുടെ ഉടമകൾ പറയുന്നത് തങ്ങളുടെ സ്ഥാപനത്തിന് അംഗീകാരമുണ്ട് എന്നതും അത് തെളിയിക്കാൻ അല്പസമയം വേണമെന്നതുമാണ് അവരുടെ അവകാശവാദം. ഏതായാലും കുട്ടികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ ഇപ്പോൾ പോലീസ് അതിന് ആരംഭിച്ചു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ കേസെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ബിനി.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് Thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. Thrissur ഇലെ മിനർവ അക്കാദമിക്കെതിരെയാണ് വിദ്യാർത്ഥികൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുള്ളത്.